വളരെ കാലം ബഹിരാകാശത്ത് എത്തുന്ന മനുഷ്യന്മാരുടെ വീട് എന്ന് തന്നെ വിളിക്കാവുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം രണ്ടായിരത്തി മുപ്പതിൽ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മനുഷ്യരാശിയുടെ തന്നെ അനേകം ബഹിരാകാശ പരീക്ഷണങ്ങൾ നടന്ന താവളം തന്നെയായിരുന്നു I S S, അതായത് InternationalSpaceStation എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ മറ്റൊരു സ്റ്റേഷൻ അതിനു പകരമായി എത്തുമോ എന്നതാണ് ഒരു ചോദ്യമായി നിലനിൽക്കുന്നത്. ചൈനയുടെ ഒരു ബഹിരാകാശ നിലയം ഇപ്പോൾ അവിടെയുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ പൂർണ്ണമായ ഒരു നിലയമാകുക എന്ന ലക്ഷ്യം ആക്സിയം സ്പേസ് എന്ന സ്വകാര്യ കമ്പനിക്കും ബഹിരാകാശ നിലയം സംബന്ധിച്ച് ഉള്ളതാണ്. എന്തായാലും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ തിരിച്ചിറക്കം എന്ന് പറയുന്നത് ബഹിരാകാശ ചരിത്രത്തിലെ തന്നെ നിർണായകമായ ഒരു സംഭവമായിരിക്കും. പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഈ നിലയം പസഫിക് സമുദ്രത്തിന്റെ ഒരു പ്രത്യേക മേഖലയിലായിരിക്കും അന്ത്യവിശ്രമം ഇറക്കുക. PointNemo എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു രസകരമായ വിചിത്ര സ്വഭാവം ഈ സ്ഥലത്തിനുണ്ട് കേട്ടോ. ഇത് വളരെ വിദൂരമായ ഒരു സ്ഥലമാണ്. വളരെ ശാന്തമായ സമുദ്ര തീരങ്ങളിൽ നിന്നുമൊക്കെ മാറിയിട്ടാണ് ഈ മേഖല ഉള്ളത്. ഈ മേഖലയിലെ മറ്റ് പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കര കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ആദ്യമൊന്നും ഈ മേഖലയെ പറ്റി ആർക്കും വലിയ അറിവൊന്നുമില്ലായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു കൊറേഷ്യൻ സർവേ എഞ്ചിനീയർ ആണ് ഈ സ്ഥലം കമ്പ്യൂട്ടർ പഠനങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മേ ഈ മേഖലയിൽ ഒരു പ്രത്യേകത കൂടിയുണ്ടെന്ന്. അതെന്താണെന്ന് വെച്ചാൽ പോയിന്റ് നെമോയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള മനുഷ്യൻ കുറഞ്ഞത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയാകും നിൽക്കുന്നത്. എന്നാൽ ഇതിനു മുകളിലൂടെ ഇടയ്ക്കിടെ പോകുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ യാത്രികർ ഏകദേശം നാനൂറ്റി പതിനാറ് കിലോമീറ്റർ അകലെ മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പോയിന്റ് നെമോയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യർ ബഹിരാകാശ യാത്രികരാണെന്ന് അർത്ഥം. എന്തൊക്കെ വിചിത്ര സംഭവങ്ങളാണല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. പോകെ പോകെ നമുക്ക് ഓരോന്നിനെ പറ്റി വിശദമായി തന്നെ നോക്കാം.